ലൈഫിൽ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, അച്ഛൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരിക്കലും ഒരാളുടെ അടുത്തും കള്ളം പറയാൻ പാടില്ല, നീ എപ്പോഴും ജെന്യൂൻ ആയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
അത് ഞാൻ മാക്സിമം കീപ്പ് ചെയ്യാൻ നോക്കാറുണ്ട്. ആക്ച്വലി ബ്രോയുടെ ആ ഒരു വോയിസ് കേട്ടിട്ടാണ് അമ്മ രാത്രി ഉറങ്ങാറ്. ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് ഫീൽ കിട്ടാറുണ്ട് അമ്മയ്ക്ക്.
ഉം. ഉം ഉം.
അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സന്തോഷമാവാറുണ്ട്.
ഈ ധ്യാനം നീയാകുന്നു. ഈ പ്രപഞ്ചം നിലകൊള്ളുന്നത് നിന്നിലാണ്. ശക്തിയില്ലാതെ പ്രപഞ്ച ചലനവുമില്ല.
അപ്പം പ്രണയം ഇങ്ങനെ അതിങ്ങനെ റീച്ച് ആവുമ്പം പെൺകുട്ടികൾ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കുക, പ്രപ്പോസ് പ്രപ്പോസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ അങ്ങനെ പ്രപ്പോസൽ ഇതൊക്കെ പറയാന്നല്ലാണ്ട് എനിക്കറിയണം, എനിക്ക് പ്രപ്പോസൽ ഒന്നും വരാറില്ല.
ഉണ്ട്. ഇല്ലേ?
ഇല്ല, ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ.
ഇതുവരെ വന്നിട്ടില്ല, ഞാൻ വിശ്വസിക്കില്ല. കല്യാണം കഴിച്ച എല്ലാരും പറയുന്ന ട്രാപ്പിലാവുന്നു.
ഏയ് അങ്ങനെയൊന്നും തോന്നുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു പാർട്ട്ണറെ ഡിപ്പെൻഡ് ചെയ്യും. നമ്മളെ ലൈഫിലേക്ക് കടന്നു വരുന്ന ആരാണോ ആളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും മേ ബി.
ഉം. ഈ കോഴിക്കോട് ഒരുപാട് കലാകാരന്മാരുണ്ടല്ലേ?
അതെ അതെ, ഒരുപാടുണ്ട്.
കോഴിക്കോട് ശരിക്കും എന്താ ഇഷ്ടം?
കോഴിക്കോടത്തെ ഫുഡ്.
ഫുഡാണ്.
ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു കാര്യം കോഴിക്കോടത്തെ ഫുഡ് തന്നെയാണ്. എന്താ പറയുക, അങ്ങനെ എല്ലാവരും പറയുന്ന ഫുഡ് സ്പോട്ടല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തട്ടുകടകളൊക്കെ ഉണ്ട്, ഭയങ്കര രസമാണ്. നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു തെയ്യത്തിന് ഞാൻ വരയ്ക്കാൻ പാടില്ല, കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
കംപ്ലീറ്റ് ആയ ആ കലാകാരൻ മരണപ്പെടുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ഏ, ആ.
ആ തെയ്യത്തിന്റെ ഫുൾ വരച്ച.
ആണോ? ആ അല്ല, അതെനിക്ക് തോന്നുന്നൊരു ആ, എല്ലാ തെയ്യവും അല്ല തോന്നുന്നു, ഏതൊരു പെർട്ടിക്കുലർ തെയ്യം എന്നൊക്കെ ഉണ്ട്.
ആ ആ മുച്ചിലോട്ട് ഭഗവതി എന്നെങ്ങാണ്ടാ ഞാൻ കണ്ടത്.
ആ
ആൾക്കാർക്ക് എല്ലാരും നല്ല സപ്പോർട്ടീവ് ആണോ കൂടെ?
ഭയങ്കരമായിട്ട്.
ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ ഇതൊക്കെ കാണാറുണ്ടോ? എന്താ അവര് പറയുന്നത്?
ആ ഇപ്പം അമ്മയുടെ ഏഹ്, എന്താ പറയുക, കൂടെ പഠിച്ച ഫ്രണ്ട്സൊക്കെ കാണുന്ന സമയത്ത് മോൻ ഇങ്ങനെ ചെയ്യാറുണ്ടല്ലേ, അപ്പം അമ്മ ആ മോൻ ചെയ്യാറുണ്ട്. ഇപ്പൊ കുറച്ച് പ്രൗഡാണ്. ആദ്യം ചെയ്യുന്ന സമയത്ത് എടാ നീ നിന്റെ വർക്കിൽ ഫോക്കസ് ചെയ്യുന്ന പറയുന്ന പോലെയായിരുന്നു.
ആ ആ
പിന്നെ അവർ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ആ, അവർക്ക് ഈ ഒരു ഫീൽഡായിട്ട് ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം പൊതുവേ നമ്മുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്നു, പാസ്സാവുന്നു, അത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകുന്നു, ആ, കല്യാണം കഴിക്കുന്നു, അതാണല്ലോ ടോട്ടൽ ഒരു പോകുന്നൊരു ഇത്.
ഉം. ആ, അതെ.
അപ്പം അവരുടെ ആ ഒരു അങ്ങനെയായിരിക്കും ആലോചിക്കുന്നുണ്ടാവുക.
ഉം ഉം.
അപ്പോൾ ഒരിക്കലും ഞാൻ അവരെ കുറ്റം പറയില്ല. ഈ പറഞ്ഞ പോലെ എൻ്റെ വരയ്ക്കാണ് വ- വരയ്ക്കുന്ന കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഭയങ്കര സപ്പോർട്ടീവാണ് എൻ്റെ.
ഉം.
കാരണം എൻ്റെ ഫാമിലി, അച്ഛനും അമ്മ അവർ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയാണ്.
ഉം ഉം. ഉം. ഒരിക്കലും ഫിനാൻഷ്യൽ സ്ട്രഗിൾ അനുഭവിച്ചിട്ടില്ല അല്ലേ?
ഫിനാൻഷ്യൽ സ്ട്രഗിള് ആ ഉറപ്പായിട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. ഞാൻ <clears throat> ഒരു സമയം വരെ അച്ഛൻ എന്നെ എന്താ പറയുക നല്ലപോലെ ആലോചിച്ച് കൊണ്ടു നടന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ നമ്മുടെ ഒരു നമ്മൾ മെച്യൂർഡ് ആവുന്ന സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് എന്താ എനിക്ക് പോക്കറ്റ് മണിക്ക് വേണ്ടി ഞാൻ ചോദിക്കാനൊക്കെ മടിയായിരുന്നു.
ഉം. അതെ. ആ അങ്ങനെയാണ് പണിക്ക്.
പിന്നെ ഒരു സമയത്ത് പിന്നെ ഫിനാൻഷ്യൽ സ്ട്രഗിൾ വന്നിട്ടുണ്ടായിരുന്നു അച്ഛൻ. അപ്പം ആ സമയത്ത് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം. അവര് ശരിക്കും അച്ഛനും അമ്മയൊക്കെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ?
ലൈഫിൽ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം, അച്ഛൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരിക്കലും ഒരാളുടെ അടുത്തും കള്ളം പറയാൻ പാടില്ല, നീ എപ്പോഴും ജെന്യൂൻ ആയിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
അത് ഞാൻ മാക്സിമം കീപ്പ് ചെയ്യാൻ നോക്കാറുണ്ട്.
ഇന്നത്തെ കാലത്ത് കൂടുതൽ ജെന്യൂൻ ആയാലും പ്രശ്നമാന്ന് പറയും, ഓപ്പൺ ആയിട്ട് നമ്മൾ സംസാരിച്ചാ. അങ്ങനെ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
സത്യം. ആ ഉറപ്പായിട്ടും ഉണ്ട്.
ഉം.
എന്താ പറയുക, നമ്മുടെ ആ, പിന്നെ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ക്ലോസ് സർക്കിളിലെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും എന്നെപ്പോലെ തന്നെ അത്രയും ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ എന്നാലും ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഫ്രണ്ട്സും ഉണ്ട്.
ഉം.
എന്നാലും അവർ ഭയങ്കര ജെന്യൂൻ ആണ്. അപ്പൊ എനിക്ക് ആ ഒരു വൈബ് ഓക്കെ ആവുന്ന കാരണം എനിക്ക് ഞാൻ അങ്ങനെ ഒരിക്കലും ഞാൻ പോയിട്ട് ആ ഓക്കെ ഈ ഇവനെ ഫ്രണ്ട് ആക്കാന്ന് പറഞ്ഞ ഫ്രണ്ട് ആക്കുന്നതല്ല. പക്ഷെ ഇതുവരെ വന്ന ആൾക്കാരൊന്നും വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. എല്ലാവരും
ആരെങ്കിലും ലൈഫിൽ ആരെങ്കിലും ഇങ്ങനെ പിന്നിൽ നിന്ന് കുത്തുക അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് വിഷമിപ്പിക്കുന്ന അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഇപ്പൊ ചോദിക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കട്ടെ, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
അപ്പൊ ഇല്ല, അപ്പൊ ഇല്ല,
ഏ ഇല്ല, അങ്ങനെ എടുത്തു പറയാൻ മാത്രമൊന്നുമില്ല. അങ്ങനെ
ഇതുവരെ ഒരു വേദനിപ്പിക്കുന്ന ഒന്നും ഉണ്ടായിട്ടില്ല ലൈഫില്. ഓ
അങ്ങനെ ലൈഫിൽ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഒരു പറഞ്ഞ പോലെ ഈ ഡബിങ്ങിലേക്ക് ഞാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറയുന്ന സമയത്ത് ചില ചില ഫ്രണ്ട്സ് എടാ നീ നോക്ക്, നിൻ്റെ കംഫർട്ട് സോൺ ബ്രേക്ക് പോകുന്ന സമയത്ത് നീ അത് ഓക്കെ ആണെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
ഉം.
പക്ഷേ അല്ലാതെ തന്നെ എന്താ പറയുക, ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഫ്രണ്ട്സൊന്നും എനിക്കങ്ങനെ ഇല്ല. എല്ലാവരും എന്നെ ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഉള്ള ഫ്രണ്ട്സാണെല്ലാം ഒരുവിധം എല്ലാവരും.
ഈ പ്രണയത്തിന്റെയാണ് അധികം ഈ പറയുന്നത്, കൃഷ്ണന്റെ ആയാലും ശിവന്റെ ആയാലും പ്രണയത്തിന്റെ ആ ഒരു
ഉം. പ്രണയം മാത്രമല്ല, പ്രണയം മാത്രമാണ് റീച്ച് കിട്ടുന്നതെന്നേ ഉള്ളൂ.
ആ പ്രണയം.
എല്ലാം പറയുന്നുണ്ട്.
ആ അപ്പൊ പ്രണയം ഇങ്ങനെ അതിങ്ങനെ റീച്ച് ആകുമ്പോ പെൺകുട്ടികൾ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കുക, പ്രപ്പോസ് പ്രപ്പോസ് ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ അങ്ങനെ പ്രപ്പോസലൊന്നും ഇതൊക്കെ പറയാന്നല്ലാണ്ട് എനിക്കറിയില്ല, എനിക്ക് പ്രപ്പോസലൊന്നും വരാറില്ല.
ഉണ്ട്. ഇല്ലേ?
ഇല്ല, ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
ഇതുവരെ വന്നിട്ടില്ല, ഞാൻ വിശ്വസിക്കില്ല.
അങ്ങനെയല്ല, നമ്മുടെ വോയിസ് കണ്ടിട്ട് ഇഷ്ടമാണെന്നൊക്കെ പറയാറുണ്ട്.
ഉം ഉം.
അല്ലാതെ പ്രപ്പോസൽ എന്നുള്ള രീതിയിലൊന്നും.
അല്ല, കൊറേ ചാറ്റ് ചെയ്യോ ഇങ്ങോട്ട് പെൺകുട്ടികളൊക്കെ?
ഇൻബോക്സിൽ ഇങ്ങനെ കാണാറുണ്ട് വോയിസ് ഒക്കെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്.
റിപ്ലൈ കൊടുക്കില്ല.
റിപ്ലൈ ഞാൻ ആദ്യം കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഞാൻ ജാടയാന്ന് വിചാരിക്കുക എന്നുള്ളതുകൊണ്ട് ഇപ്പൊ വിചാരിച്ചു ഞാൻ കാണാതെ പോയതാന്ന് വിചാരിച്ചോട്ടെ എന്ന് വെച്ചിട്ട്.
ഉം ഉം. അയ്യോ, ആർക്കും മനസ്സിലായില്ല. ഇനിയിപ്പോ എല്ലാം ആരും കേട്ടിട്ടില്ല.
അതെ അതെ, ഇനിയിപ്പോ ആരും ആർക്കും പക്ഷെ അല്ല, ഞാൻ പറ്റുന്ന പോലെ റിപ്ലൈ കൊടുക്കാറുണ്ട്. കാരണം ജെന്യൂൻ ആയിട്ട് ഒരുപാട് ആൾക്കാർ എന്താ പറയാ, ഇപ്പം റീസെന്റ് എനിക്കൊരു ഭയങ്കരമായിട്ട് എന്താ പറയാ, മനസ്സിൽ ഭയങ്കരമായിട്ട് കൊണ്ടൊരു മെസ്സേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്രഷൻ പോകുന്ന ഒരു ഒരു കുട്ടിയുടെ അമ്മ, അപ്പം ആളെന്തൊക്കെയോ ഡിപ്രഷൻ്റെ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
അപ്പം എന്നോട് എനിക്ക് പേഴ്സണൽ മെസ്സേജ് മെസ്സേജ് അയച്ചു പറഞ്ഞു, ആക്ച്വലി ബ്രോയുടെ ആ ഒരു വോയിസ് കേട്ടിട്ടാണ് അമ്മ രാത്രി ഉറങ്ങാറ്, ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് ഫീൽ കിട്ടാറുണ്ട് അമ്മയ്ക്ക്.
ഉം. ഉം ഉം.
അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് എന്താ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സന്തോഷമാവാറുണ്ട്.
അതെ, ലൈഫിന്ന് ഒരാളെ എന്താ പറയാ തിരികെ കൊണ്ടുവരാൻ.
അതെ അതെ, നമ്മൾ കാരണം ഒരാൾക്കൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫീൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ അത് കൂടുതലൊരു മോട്ടിവേഷൻ ആയായിരുന്നോ?
അതെ അതെ, ചോദിക്കാനുണ്ട് ഉറപ്പായിട്ടും.
ഉം ഉം.
അങ്ങനെയുള്ള കമന്റ്സ് കേൾക്കുന്ന സമയത്ത് ഭയങ്കര മോട്ടിവേഷൻ കിട്ടാറുണ്ട്. അല്ല, എൻ്റെ സത്യം പറഞ്ഞാൽ ഞാനിപ്പം ഓരോ വീഡിയോസ് ചെയ്യുന്ന സമയത്തും എൻ്റെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വരുന്ന കമൻസും എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് പറയുന്ന മെസ്സേജുകൾ തന്നെയാണ്.
ഉം. മെസ്സേജുകളുമാണ്. ഇൻബോക്സ് കാണിക്കാനൊന്നും ധൈര്യം ഉണ്ടാവില്ലല്ലോ.
അയ്യോ
കണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരുപാട് അല്ല, സത്യമായിട്ടും സീരിയസ്ലി അങ്ങനെ ഒരുപാട് പ്രപ്പോസൽസ് അങ്ങനെയൊന്നുമില്ല. പക്ഷെ വോയിസ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് വരാറ്. വോയിസ് അയക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് വരാറുണ്ട്.
ഉം.
പറ്റുന്ന പോലെയൊക്കെ ഞാൻ മെസ്സേജ് റിപ്ലൈ ചെയ്യാറുണ്ട്.
വോയിസിന് ഒരുപാട് ആരാധികമാരുണ്ട്. ഞാനും ആരാധകന്മാരും ഉണ്ട്.
ആരാധിക മാത്രമല്ല, ആരാധക ആരാധകന്മാരെന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഇഷ്ടപ്പെടുന്നുണ്ട് എല്ലാവരും.
ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തോ എന്നെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വോയിസ്.
അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അതെ, വോയിസ് എന്തോ എവിടെയോ
അല്ല, വോയിസ് മാത്രല്ല, അതില് കാ- അതില് മുഖം കൂടി കാണുമ്പോഴാണ് എല്ലാം മില്യൺ വ്യൂസ് ആവുന്നത്.
ആണോ?
അതെ.
അപ്പൊ ശരിക്കും റിയൽ ലൈഫില് എന്താ പറയാ പ്രണയമൊക്കെ ഉണ്ടോ?
റിയൽ ലൈഫിൽ പ്രണയമുണ്ട്.
ആണോ?
ഉണ്ട്.
അതും പറഞ്ഞു അതും പറഞ്ഞു.
അതെ.
ഇനിയിപ്പോ ആരാധികമാർക്കൊന്നും ഒരു
അതെ. അല്ല, അങ്ങനെ എനിക്ക് അത്ര ആരാധികമാരുണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല, എന്നാലും ആൾക്കാരെ കുറച്ചുകൂടി കഴിയുമ്പോ ആൾക്കാർ ഒന്നുകൂടി ഇഷ്ടപ്പെടാനും ഒക്കെ തോന്നുമല്ലോ.
വോയിസ് ഇഷ്ടപ്പെടുന്ന ഏഹ്. അതെ, പ്രണയമൊക്കെ ഉണ്ട്.
അപ്പൊ പ്രണയമുണ്ട്.
ഏ, പ്രണയം ആർക്കാ ഇല്ലാത്തത്?
അല്ല, എന്നാ
കൂടുതൽ ആൾക്കാരും അല്ല, എനിക്കെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രണയം കിട്ടിയിട്ടുണ്ട്, I mean പ്രണയം ഉണ്ടായിട്ടുണ്ട്, ബ്രേക്കപ്പ് കിട്ടിയിട്ടുണ്ട്, ഒക്കെ.
തേപ്പ് കൊടുത്തിട്ടുണ്ടോ?
തേപ്പ് കൊടുത്തിട്ടില്ല.
അപ്പൊ ഭയങ്കര നിഷ്
കാരണം ഒ- ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഫീലിങ്സ് കൂടെ കടന്നുപോയ ആളായത് കാരണം ഞാൻ അങ്ങനെ എന്താ പറയാ, എനിക്കറിയാം ഒരു ഏഹ്, എന്തുകൊണ്ട് എന്താ പറയാ ആ ഒരു ഡിപ്രഷൻ ഡിപ്രഷൻ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഞാൻ ഭയങ്കര ഡൗൺ സ്റ്റേജിൽ കൂടെ കടന്നുപോയ സമയത്തൊക്കെ ആഹ്, എനിക്കറിയാം അതിൻ്റെ ഒരു പെയിൻ എന്താന്നുള്ളത്.
ഓ
അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ
ഈ ബ്രേക്കപ്പ് എങ്ങനെയാണ് തരണം ചെയ്തത്?
ബ്രേക്കപ്പ് തരണം ചെയ്യാൻ കുറേ നല്ല ഫ്രണ്ട്സ് ഉണ്ടായാൽ മതി.
ഒരുപാട് നാളത്തെ റിലേഷൻ ആയിരുന്നു.
എൻ്റെ ഫ്രണ്ട്സാണ് എൻ്റെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞത്. കാരണം ഈ പറഞ്ഞ പോലെ ഞാൻ ആ ഒരു ആഹ്, ഈ പറഞ്ഞ പോലെ ബ്രേക്കപ്പ് കിട്ടിയ സ്റ്റേജിലൊക്കെ ആഹ്, എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ്. എടാ ഇതൊക്കെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ്, നീ അതിനെ അക്സെപ്റ്റ് ചെയ്യ്, നിനക്ക് ഒരുപാട് കഴിവുണ്ടാ, നീ ചെയ്യടാ എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ എന്താ പറയാ, നമ്മളിന്ന്
ആ പെൺകുട്ടിയൊക്കെ ഇന്ന് വീഡിയോ കാണുന്നുണ്ടാവും.
അറിഞ്ഞൂടാ, കാണട്ടെ.
ഇപ്പോഴത്തെ റിലേഷൻ കുറെ വർഷമായോ?
ഇല്ല ഇല്ല ഇല്ല, കുറച്ചായിട്ടുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു മെച്യൂർഡ് അല്ലാത്ത റിലേഷൻഷിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ആ, ഒരു കല്യാണം എന്നുള്ള രീതിയിൽ പോകുന്നൊരു റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയാം.
ഉം ഉം. അപ്പൊ വീട്ടിലൊക്കെ പറഞ്ഞോ?
വീട്ടിലൊക്കെ അറിയാം.
കല്യാണത്തിനൊക്കെ വിളിക്കോ നമ്മളെയൊക്കെ?
വിളിക്കാം, ഉറപ്പായിട്ടും വിളിക്കാം. പക്ഷെ എനിക്കൊരു വൺ ഇയറും കൂടെ സമയത്തിന്റെ ആ ഒരു ഗ്യാപ്പ് ഞാൻ അങ്ങനെ വീട്ടിൽ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ എടാ സമയമായി കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രശ്നമാണ്. പക്ഷെ എന്താ പറയാ, ആ, പ്രായം കുറച്ചാണ് തോന്നുന്നത്.
അല്ല, പ്രായം കുറച്ചല്ലേ തോന്നൂ. എത്ര വയസ്സ്?
ഭാഗ്യം. ഞാൻ വിചാരിച്ചു തന്ത ലുക്ക് തോന്നുന്നു പറയുമായിരിക്കും. എത്ര തോന്നുന്നുണ്ട് കണ്ടിട്ട്?
ഒരു പത്തിരുപത്തിയെട്ടൊമ്പത്
ആ ഭാഗ്യം, അത്ര തന്നെ ഉള്ളൂ, ഇരുപത്തിയേഴ് വയസ്സുള്ളൂ.
അല്ലേ? ആ ആ, അപ്പൊ അതന്നെ, ഇനിയും കുറച്ച് കല്യാണം ഇപ്പം കഴിഞ്ഞാ ജ-
അങ്ങനെയൊക്കെയാണ് ഞാൻ പറയുന്നത്. പക്ഷെ വീട്ടിൽ അമ്മ സമ്മതിക്കുന്നില്ല.
കല്യാണം കഴിച്ച എല്ലാരും പറയുന്ന ട്രാപ്പിലാവുന്ന.
ഏയ് അങ്ങനെയൊന്നും തോന്നുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു പാർട്ട്ണറെ ഡിപ്പെൻഡ് ചെയ്യും. നമ്മളെ ലൈഫിലേക്ക് കടന്നു വരുന്ന ആരാണോ ആളെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടാവും മേ ബി. അത് ആ ഒരു ബേസിലായിരിക്കും ട്രാപ്പ് എന്നൊക്കെ പറയുന്നത്.
ഇപ്പൊ ഉള്ള ആള് നല്ല സപ്പോർട്ടാണോ എല്ലാ കാര്യത്തിനും?
അതെ അതെ, ഉറപ്പായിട്ടും നല്ല സപ്പോർട്ടാണ്. എൻ്റെ ഒരു സത്യം പറയുകയാണെങ്കിൽ പകുതി സപ്പോർട്ട് എന്ന് പറഞ്ഞ പോലെ ഉണ്ട് നന്നായിട്ട്.
ഉം ഉം.
കാരണം നമ്മളെ പാഷൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം ഉം.
അപ്പൊ അത്
ഡൗൺ ആവുമ്പോഴൊക്കെ ഇങ്ങനെ താങ്ങി നിർത്താ, ആ, അതൊക്കെ തന്നെ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ പൊതുവേ ഇപ്പം അങ്ങനെ ഡൗൺ ആവാതെ നോക്കാറുണ്ട്. കാരണം ഞാനിപ്പം ആ, അങ്ങനെ ഒരു ഡൗൺ സ്റ്റേജിലേക്ക് പോകുന്ന രീതിയിലുള്ള ഒരു ഇതിലും പോകാൻ നിൽക്കാറില്ല. മാക്സിമം എന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ള രീതിയിൽ. കാരണം ആ കുഞ്ഞു ലൈഫല്ലേ ഉള്ളൂ, നമ്മളതിൽ മാക്സിമം സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതല്ലേ.
ഉം ഉം. ഈ കോഴിക്കോട് ഒരുപാട് കലാകാരന്മാരുണ്ടല്ലേ?
അതെ അതെ, ഒരുപാടുണ്ട്.
ഉം, കോഴിക്കോട് ശരിക്കും എന്താ ഇഷ്ടം?
കോഴിക്കോടത്തെ ഫുഡ്.
ഫുഡാണ്.
ഞാനിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു കാര്യം കോഴിക്കോടത്തെ ഫുഡ് തന്നെയാണ്. എന്താ പറയുക, അങ്ങനെ എല്ലാവരും പറയുന്ന ഫുഡ് സ്പോട്ടല്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തട്ടുകടകളൊക്കെ ഉണ്ട്.
ഉം.
ഭയങ്കര രസമാണ്.
അവിടുത്തെ എന്ത്-
രാത്രി ഒരു എനിക്ക് തോന്നുന്നൊരു ഒമ്പത് മണി ഒമ്പതര സമയത്തൊക്കെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയിട്ട് നല്ല ചൂടുള്ള സോയാബീൻ്റെ ഒരു കട ഉണ്ട്.
ഉം ഉം.
അപ്പോൾ അവിടേക്ക് പോയിട്ട് നല്ല ചൂടുള്ള സോയാബീൻ, അതിൻ്റെ കൂടെ ഈ പത്തിരിയില്ലേ, അതൊക്കെ ഭയങ്കര രസമാണ്.
ഉം ഉം. സോയാബീനും പത്തിരിയും. സോയാബീൻ ഫ്രൈ ആണോ?
സോയാബീൻ്റെ ഫ്രൈ ഭയങ്കര ടേസ്റ്റാണ്.
ആ ആ.
സോയാബീൻ്റെ ഫ്രൈ.
അത് ഇതുവരെ കഴിച്ചിട്ടില്ലല്ലോ.
പിന്നെ ഏ കഴിച്ചിട്ടില്ലേ? വരുന്ന സമയത്ത് എന്തായാലും പറ.
അല്ല, സോയാബീൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ പത്തിരിയും സോയാബീനും.
പത്തിരി സോയാബീൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു പത്ത് അതിൻ്റെ കൂടെ അവിടെ പൊറോട്ട, സോയാബീൻ, I mean പത്തിരി, ചപ്പാത്തി എല്ലാം ഉണ്ട്.
ഉം ഉം.
അത് ഇങ്ങനെ ചെറിയൊരു പീസ് എടുത്തിട്ട് ആ സോയാബീൻ എടുത്ത് കഴിക്കുന്ന സമയത്തുണ്ടല്ലോ, സീനാണ്, അടിപൊളി ഫീൽ.
ഓ, വിശക്കുന്നു. കല്ലുമ്മക്കായ ഇഷ്ടാണോ?
കല്ലുമ്മക്കായ ഇഷ്ടമാണ്. കല്ലുമ്മക്കായ അത് രാത്രി, ആ, ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സമയമുണ്ടല്ലോ, ആ, കോഴിക്കോട് ബീച്ച് ആക്റ്റീവ് ആവുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് പോയിട്ട് ഈ പറഞ്ഞ പോലെ റോഡ് സൈഡിൽ ഒരുപാട് തട്ടുകട ഉണ്ട്.
ആ ആ.
അപ്പോൾ അവിടെ തട്ടുകടയിൽ പോയിട്ട് നല്ല ചൂടുള്ളൊരു കട്ടൻ ചായ, അതിൻ്റെ കൂടെ ഒരു കല്ലുമ്മക്കായ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ സീനാണ്.
ഓ,
എനിക്ക് വിശക്കുന്നുണ്ട് ഇത് പറയുമ്പോൾ.
വായിൽ കപ്പലോടുന്നുണ്ട് എന്റെ.
കപ്പലോടും.
പിന്നെ ശരി, ആ കോഴിക്കോടിന്റെ വൈബൊക്കെ ഇവിടെ മിസ് ചെയ്യുന്നുണ്ടോ കൊച്ചിയില്? കൊച്ചിയിൽ വന്നിട്ട് എത്ര കാലമായി?
കൊച്ചിയിൽ വന്നിട്ട് ഇപ്പോൾ വൺ ഇയർ ആവുന്നു. വന്നിട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ടോട്ടൽ വരാണെങ്കിൽ ടു ഇയർ ആയിട്ടുണ്ടാവും. കാരണം ഞാൻ അതിൻ്റെ ഇടയിൽ വന്ന് പോയി.
ഉം.
പിന്നെ എം സി എ പഠിച്ചത് ഇവിടെയൊക്കെ തന്നെയാണ്.
ഉം ഉം. എവിടെയാ പഠിച്ചേ?
ഞാനിവിടെ എസ് എൻ ജി സി എന്ന് പറഞ്ഞ കോളേജിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം ഉം. കൊച്ചി ഇഷ്ടപ്പെട്ടോ?
കൊച്ചി എനിക്കിഷ്ടമാണ്, കോഴിക്കോട് ഇഷ്ടമാണ്. കാരണം രണ്ടും രണ്ട് വൈബാണ്.
ഉം ഉം.
മറ്റേതെൻ്റെ ഹോം ടൗൺ, കാരണം അത്രയും.
ഈ പബ്ബ് പോവാ അങ്ങനെയൊക്കെ ഉണ്ടോ കൊച്ചിയില്?
കൊച്ചിയിൽ ഞാനില്ല, പബ്ബിൽ ഞാൻ പോയിട്ടില്ല അതുവരെ. പക്ഷേ ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോ എന്താ പറയുക, നൈറ്റിൽ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന ഫുഡാണ്.
ഉം. ഉം ഉം.
അല്ലാതെ ഞാൻ
നല്ലോണം ഫുഡ് കഴിക്കും, പക്ഷെ കണ്ടാ പറയൂല.
അതാണ് എല്ലാവരും എന്നോടതാ പറയുന്നത്. പക്ഷെ ഇപ്പം കുറച്ചായിട്ട് ഫുഡ് കഴിക്കുന്നത് കുറവാണ്. കുറച്ച് അടുത്തായിട്ട് കൊച്ചിയിൽ വന്നതിന് ശേഷം എനിക്ക് ഫുഡ് പോയ്സണൊക്കെ അടിച്ചു.
ആണോ?
പിന്നെ കുറച്ച് പേടി. അങ്ങനെ
ഉം. അപ്പം ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണോ?
ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ഒരു എന്താ പറയുക, ഈ ഒരു വർക്കും എല്ലാം കൂടെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്.
ഉം ഉം.
അല്ലെങ്കിൽ ജിമ്മിലൊക്കെ പോയിട്ടൊന്ന് സൈസ് ആവാനൊക്കെ ആഗ്രഹമുണ്ട്.
അല്ല, ജിം ബോഡിയാണോ ഇഷ്ടം?
അതെ, പിന്നെ ഞാൻ തന്നെ കുക്ക് ചെയ്യുന്ന, അല്ല അങ്ങനെയൊന്നുമില്ല, പക്ഷേ ഫിറ്റായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്.
ഉം ഉം.
ഞാൻ തന്നെ കുക്ക് ചെയ്യുന്നതുകൊണ്ട്, കാരണം ഈ ജിമ്മൊക്കെ കഴിഞ്ഞ് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്ന് കുക്ക് ചെയ്യുമ്പോഴേക്കും എൻ്റെ ബോധം പോകും. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇപ്പോഴുള്ള പോലെ പോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പൊ ശരിക്കും ആമ്പിള്ളേർ എന്താ കുക്ക് ചെയ്യുന്നത് ശരിക്കും ഈ കൊച്ചിയിലൊക്കെ ഒറ്റക്ക് നിൽക്കുമ്പോ?
പറയാൻ പറ്റുമോ?
പറ.
അല്ല, അങ്ങനെ അങ്ങനെയല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്യുന്നത് ഓംപ്ലേറ്റ്.
ഓ, ഓംലേറ്റും.
അല്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൊച്ചിയിൽ വന്ന സമയത്ത് ഞാൻ കുക്ക് ചെയ്യാൻ ഭയങ്കര എനിക്ക് അറിയണ്ടായിരുന്നില്ല.
ഉം.
കാരണം വീട്ടിൽ വീട്ടിൽ വന്ന സമയത്ത് അമ്മ കുക്ക് ചെയ്ത് തരും. അതുകൊണ്ട് സുഖമാണ് എല്ലാം, കറക്റ്റ് നമുക്ക് ഫുഡ് സമയത്ത് കിട്ടും.
ഉം.
പക്ഷെ വന്നതിന് ശേഷം കുറച്ച് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വീഡിയോ കോൾ ചെയ്യും.
ഉം.
അങ്ങനെ ഇപ്പം മോരുകറി ഉണ്ടാക്കാൻ പഠിച്ചു, ചോറുണ്ടാക്കാൻ പഠിച്ചു, ഉപ്പേരി ഉണ്ടാക്കാൻ പഠിച്ചു.
ഉം. അല്ല, അമ്മ വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞു തരും.
ഇപ്പൊ ഒരുവിധം എല്ലാം അറിയാം. അതെ അതെ, ഞാൻ പഠിച്ചു.
നല്ല ടേസ്റ്റ് ആണോ?
അതെ, അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന് നമുക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ.
ഉം. ഉം ഉം.
പക്ഷേ ഓഫീസിൽ പോയ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് എടാ കൊള്ളാലോ നീ, അപ്പം അപ്പം എനിക്ക് കോൺഫിഡൻസ് ആയി, ഓക്കെ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്.
നല്ല കൈപുണ്യാണ്. ആ ആ. അപ്പൊ ഒറ്റക്കാണോ താമസിക്കുന്നതൊക്കെ?
താമസിക്കുന്ന ഒറ്റയ്ക്കല്ല, കൊളീഗ്സ് ഉണ്ട്.
ആ ആ.
അങ്ങനെ
അപ്പൊ കുക്ക് ചെയ്യുമ്പോ എപ്പോഴും ലാവിഷായിട്ടൊക്കെ കുക്ക് ചെയ്യാറുണ്ടോ? ബിരിയാണി അത് ഇതൊക്കെ?
ബിരിയാണി കുക്ക് ചെയ്തിട്ടില്ല, ഞാൻ ഗീ റൈസ് ഞാൻ കുക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉം.
പിന്നെ ആ അങ്ങനെ ഇടയ്ക്ക് വെറൈറ്റീസ് ഒക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അമ്മ ഇങ്ങനെ പറഞ്ഞുതരും. അമ്മ നന്നായിട്ട് ബിരിയാണി വെക്കും.
ഉം ഉം.
അപ്പോൾ അമ്മയാണ് എൻ്റെ ഈ കാര്യത്തിൽ മോട്ടിവേഷൻ.
അമ്മ അമ്മ ഇതുവരെ മോൻ വെച്ച ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, ആ ഭാഗ്യം കിട്ടിയിട്ടില്ല. ഇപ്പൊ കിട്ടാണ്ടിരിക്കട്ടെ, വെറുതെ എന്തിനാ, ഞാൻ തന്നെ കഴിച്ചോളാം. പിന്നെ
ലൈഫിൽ ഏറ്റവും ആഗ്രഹം എന്താണ്?
ലൈഫിൽ ഏറ്റവും ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു Actor ആവണം എന്നുള്ള ആഗ്രഹമുണ്ട് ജെന്യൂൻ പറയുകയാണെങ്കിൽ.
ഉം.
പിന്നെ നല്ലൊരു നല്ലൊരാളായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് പറയാൻ പറ്റില്ല, കാരണം ഓരോരുത്തർ പേഴ്സ്പെക്റ്റീവ് ഒരുപോലെ ആയിരിക്കും. എന്നാലും ഭൂരിഭാഗം ആൾക്കാർക്കും ഇവൻ എന്ത് സീനാന്ന് പറയാത്ത രീതിയിൽ പറയിപ്പിക്കാൻ നടക്കാൻ ആഗ്രഹമുണ്ട്.
ഉം ഉം.
അതൊക്കെ
അമ്മയും അച്ഛനൊക്കെ എല്ലാ സ്ഥലത്തും ഒക്കെ ഈ യാത്രയൊക്കെ പോകുന്നവരാണ്. അവിടെ അവരെ എവിടെയും കൊണ്ടുപോവാ, എക്സ്പ്ലോർ ചെയ്യിപ്പിക്കുക.
ആ ഉണ്ട് ഉണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തൊന്നും പോയിട്ടില്ല. എന്നാലും ഇപ്പം അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ടെമ്പിൾ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഇപ്പോൾ റീസെൻ്റ്ലി മൂകാംബിക പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
മൂകാംബികയിൽ ശരിക്കും എല്ലാവർക്കും പോകാൻ പറ്റില്ല. മൂകാംബിക അമ്മ വിളിച്ചാലേ പോകാൻ പറ്റൂന്ന് പറയും. ഒരു വട്ടാണോ പോയിട്ടുള്ളത്?
ഒരു വട്ടമല്ല, എനിക്ക് തോന്നുന്നു ഞാൻ കുഞ്ഞാവുന്ന സമയത്ത് പോയിട്ടുണ്ട്. ഇപ്പം പിന്നെ ഒരു വൺ മന്ത് മുമ്പ് പോയിട്ട്.
ഉം. വീട്ടുകാർ മൊത്തം ഭക്തരും അങ്ങനെ ആണല്ലോ.
അല്ല, ആരും <clears throat> ഭയങ്കര ഭക്തർ എന്ന് പറയാൻ പറ്റില്ല, വിശ്വാസമുണ്ട്. പക്ഷെ എന്നും അമ്പലത്തിൽ പോകുന്ന ആൾക്കാർ അങ്ങനെയൊന്നുമല്ല, വിശ്വാസമുണ്ട്.
ഉം. ഈ തെയ്യങ്ങളുടെ ഒന്നും ഇത് വരച്ചിട്ടില്ല ഇതുവരെ?
ഇല്ല, തെയ്യങ്ങൾ ഇതുവരെ വരച്ചിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു കാര്യമാണ് വരയ്ക്കാനായിട്ട്.
ഉം.
എനിക്ക് തോന്നുന്നൊരു സമയത്ത് ഞാൻ തെയ്യത്തിൻ്റെ ഞാൻ കുറച്ച് ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് വരയ്ക്കാൻ നോക്കിയപ്പോൾ അമ്മ പറഞ്ഞു തെയ്യത്തിനെ ഞാൻ വരയ്ക്കാൻ പാടില്ല, കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
കംപ്ലീറ്റ് ആയ ആ കലാകാരൻ മരണപ്പെടുന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ
ആ തെയ്യത്തിന്റെ ഫുൾ വരച്ച.
ആണോ? ആ അല്ല, അതെനിക്ക് തോന്നുന്നൊരു എല്ലാ തെയ്യവും അല്ല തോന്നുന്നു, ഏതൊരു പെർട്ടിക്കുലർ തെയ്യം ഉണ്ട്.
ആ ആ മുച്ചിലോട്ട് ഭഗവതി എന്നെങ്ങാണ്ടാ ഞാൻ കണ്ടത്.
ആ പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ, ഞാനതിൻ്റെ അതുകൊണ്ടല്ല വരയ്ക്കാതിരുന്നത്.
ആ ആ ആ എന്നാ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പകുതി വരെ അതുകൊണ്ട് എല്ലാരും വരക്കാറുള്ളൂ. നമ്മള് ഫുൾ വരെ അധികം കണ്ടിട്ടില്ല.
അല്ല, ഞാൻ കുഞ്ഞാവുന്ന സമയത്ത് അതുകൊണ്ടല്ല വരയ്ക്കാൻ, അല്ല I mean ഇപ്പം ഞാൻ അത് അതുകൊണ്ടല്ല വരയ്ക്കാൻ, കുഞ്ഞാവുന്ന സമയത്ത് എന്നെ പറഞ്ഞ് പേടിപ്പിച്ചപ്പം ഇനി അങ്ങനെയൊക്കെ ഉണ്ടോ, ഇപ്പം പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ്.
ഉം.
വരയ്ക്കണം നല്ല ആഗ്രഹമുണ്ട് ഒരു തെയ്യത്തിൻ്റെ.
എന്നാൽ ഏത് തെയ്യത്തിന്റെ അല്ലെങ്കിൽ ഏത് ദൈവത്തിന്റെ വരക്കണമെന്ന്?
എനിക്കങ്ങനെ ഒരുപാട് തെയ്യത്തിൻ്റെ ഒന്നും അറിഞ്ഞൂടാ. ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു ഫോട്ടോ കണ്ട് എനിക്ക് ഞാനിപ്പോൾ ഒരു വരയ്ക്കുന്ന സമയത്ത് ഞാൻ നോക്കുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണുന്ന സമയത്ത് ഓക്കെ ഇത് വരയ്ക്കാൻ എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിക്കഴിഞ്ഞാൽ അത് വരയ്ക്കും എന്നുള്ളതാണ്.
ഉം ഉം.
ഞാനങ്ങനെ പെർട്ടിക്കുലർ കാറ്റഗറി ഒന്നും സെലക്ട് ചെയ്യാറില്ല.
ഈ കോഴിക്കോട് കണ്ണൂർ ആ ഭാഗത്തൊക്കെ തെയ്യം ഭയങ്കര ആഘോഷമാണല്ലോ, ഭയങ്കര ഒരു ഫെസ്റ്റിവൽ.
ഞാൻ സത്യം പറഞ്ഞാൽ കണ്ണൂർ ഞാൻ പോയി കണ്ടിട്ടില്ല നേരിട്ട്. പക്ഷെ ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിക്കാറുണ്ട്, എടാ നീ വാ ഒരു ദിവസം പോയിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞിട്ട്.
കോഴിക്കോട് തെയ്യം ഇല്ലേ?
അങ്ങനല്ല, കണ്ണൂരത്തെ തെയ്യത്തിനെ കുറിച്ച് പറഞ്ഞത്.
കണ്ണൂരിലെ തെയ്യം ചുമപ്പ് അണിയുന്നത്, കോഴിക്കോട് ബ്ലാക്ക് ഡ്രസ്സ്.
ആ കോഴിക്കോട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അവിടെ തെറ കാവ് എന്നൊക്കെ പറയും, അവിടെ പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ.
ഉം ഉം.
പക്ഷെ കണ്ണൂർ എനിക്കൊന്ന് ഭയങ്കര സ്പെഷ്യലാണ് തോന്നുന്നു. കുറേ പോസിറ്റീവ് എനർജി കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് റീസെന്റ്ലി കാന്താര കണ്ട സമയത്ത് എനിക്കത് ഭയങ്കരമായിട്ട് തോന്നി.
ഉം ഉം. ഉം, കാന്താര.
ഉം.
ഗുളികൻ ദൈ- ഗുളികൻ ദൈവത്തിനെ ഒന്ന് വരച്ചൂടെ?
കാന്താര ഫസ്റ്റ് വരയ്ക്കാം എപ്പോഴെങ്കിലും, ഉറപ്പായിട്ടും വരയ്ക്കാം.
ആ, നല്ല അട്രാക്റ്റീവ് ആയിരിക്കും, പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തും.
മനസ്സിലായി. ഉം. ഞാൻ വാട്ടർ കളർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ആക്രിലിക് ഞാൻ അങ്ങനെ ഞാൻ ഒരുപാട് ചെയ്തിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആക്രിലിക്കിൽ എപ്പോഴെങ്കിലും വർക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഉം.
ഇതുപോലെ തെയ്യം. ആ,
ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ഏതാ റോൾ മോഡൽ ആക്കുന്നത്?
ഉം, അങ്ങനെ റോൾ മോഡലായിട്ട് ഞാൻ അങ്ങനെ ആരും എടുത്തിട്ടില്ല. പക്ഷെ നന്നായിട്ട് എന്താ പറയുക, ഫീൽഡിൽ എന്താ പറയുക, ഭയങ്കര കഴിവുള്ള എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം.
അപ്പോൾ ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും എല്ലാവരും ഭയങ്കര ഇഷ്ടമാണ്.
ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ?
റീസെന്റ്ലി ഞാൻ കണ്ടിട്ടുള്ളത് കാന്താരയാണ്. സെക്കൻഡ് പാർട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഭയങ്കര രസമുണ്ടായിരുന്നു കണ്ടിരിക്കാനായിട്ട്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ കാന്താര ഫസ്റ്റ് ഞാൻ ഒ ടി ടിയിലാണ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് എനിക്ക് മേ ബി ആ ഒ ടി ടി കണ്ടുകൊണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് അത്രയൊരു എഫക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം.
പക്ഷെ ഇത് കണ്ട സമയത്ത് ഭയങ്കരമായിട്ട് ഭയങ്കര രസമുണ്ടായിരുന്നു.
അതെ അതെ. ഉം. അപ്പം ഇത്രയും സപ്പോർട്ട് ചെയ്ത ഈ പ്രേക്ഷകരുണ്ടല്ലോ, ഇൻ- ഏഹ് ഒരുപാട് പേര് ഇത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ട്.
ഉം.
അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യുക. എപ്പോഴാ എയറിലാവെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയല്ലട്ടോ, ചുമ്മാ പറഞ്ഞാണ്. എന്തായാലും ആ, ഒരുപാട് സന്തോഷം ഇപ്പം ഇത്ര ആൾക്കാർ എന്നെ എന്താ പറയുക വോയിസിലൂടെ എന്നെ ഇഷ്ടപ്പെടുന്നെന്ന് അറിയുന്നതിൽ. പിന്നെ ഇപ്പം സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എല്ലാവരും മുമ്പോട്ട് എൻ്റെ കരിയറിൽ സപ്പോർട്ട് ചെയ്യണം. അത്ര പറയാം.
നെഗറ്റീവ് ഇല്ല അധികം അല്ലേ? നെഗറ്റീവ് ഇല്ലാത്ത.
ഇതുവരെ ഇല്ല. പക്ഷേ നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആക്ച്വലി ഒരു സമയത്ത് ആ, ഗംഗാ ശിവൻ എന്ന് പറഞ്ഞുള്ളൊരു വോയിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത് ആ, ശിവൻ പാർവതിയാണല്ലോ.
അതെ അതെ.
അപ്പം കമന്റ് ബോക്സിൽ മൊത്തം തെറിവിളിയായിരുന്നു, അവിഹിതം ഉണ്ടാക്കിയല്ലേ ഗംഗയായിട്ടെന്ന് പറഞ്ഞിട്ട്.
ഗംഗയും ശിവൻ പ്രണയിച്ചതാണ്.
അതെ അതെ, അത് ഓരോ ഇന്റർപ്രിട്ടേഷൻസ് ഉണ്ട് അതിന്.
ആ, അതെ അതെ. അത് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഇനി എന്നെ ഗംഗയെ ന- നമ്മുടെ എന്താ പറയാ മുടിയില് ഒളിപ്പിച്ചതല്ലേ, ജടയിൽ.
അപ്പൊ ആ അതെ അതെ, ഞാൻ എല്ലാത്തിനും എനിക്ക് ആക്ച്വലി ഞാനല്ല അതിൻ്റെ വേർഡിങ് ചെയ്തിട്ടില്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ടല്ല, ഞാൻ ആക്ച്വലി എനിക്ക് ഷെയർ ചെയ്ത് തന്നാണ് എൻ്റെ ഒരു ഫ്രണ്ട്, നീ ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ.
ആ, അതാണെങ്കിൽ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുകയും ചെയ്തു, റീപോസ്റ്റും വന്നു. അപ്പോൾ ആ സമയത്ത് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കമന്റ് ബോക്സിൽ എന്നെ മെൻഷൻ ചെയ്ത് തെറി വിളിക്കുന്നത്, ഇത് ഇവനാണ് അത് ചെയ്തിട്ടില്ലേന്ന് പറഞ്ഞിട്ട്.
പക്ഷേ ഇല്ലേ, ആ, ഞാ- ഞാനൊരു കാര്യം പറയട്ടെ, അത് ഞാനും കണ്ടായിരുന്നു ആ വീഡിയോ, ഒരുപാട് ഇതിൽ റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, റീപോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്
ഗംഗയും ശിവന്റെയും പ്രണയത്തെ ഭയങ്കര ഇതായിട്ട് കാണുന്നെ.
ഇതായിട്ട്. അപ്പോൾ ഭയങ്കര ആ, ശിവൻ പാർവതി ഫാൻസിന് ഭയങ്കരമായിട്ടത് പ്രശ്നമായി. അപ്പോഴെനിക്ക് മനസ്സിലായത്. ഉം.
ശിവനെ ആ ആർക്കും വിട്ടുകൊടുക്കില്ല ഫാൻസ്.
അതെ അതെ, കമന്റ് ബോക്സിൽ തെറിവിളി വരുന്ന സമയത്ത് ഞാനിങ്ങനെ ഗ്രൗണ്ടിലിരുന്ന് മറ്റേ ക്രിക്കറ്റ് കാണാൻ, സോറി അയ്യോ ഒളുക്കിപ്പോയി, സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് ഇരുന്ന് കാണുന്ന പോലെ എല്ലാം കാണും. ഓക്കെ കൊള്ളാം, എല്ലാത്തിനും കാണും, പക്ഷെ റിപ്ലൈയും ചെയ്യില്ല.
ആ ആ.
പിന്നെ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നെഗറ്റീവ് വരുന്ന സമയത്ത് നമ്മൾ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ടെന്നുള്ളതാണല്ലോ കാര്യം.
ഉം. ഇപ്പൊ കൃഷ്ണന്റെ ആയാലും നമ്മൾ രാധയും കൃഷ്ണനും, അതൊരു രുക്മിണി ആയെങ്കിൽ ആൾക്കാർ ഇത്ര ഏറ്റെടുക്കും തോന്നുന്നില്ല.
അപ്പം അങ്ങനെ അതും ഞാൻ ചെയ്തിട്ടുണ്ട് തോന്നുന്നു. അപ്പൊ ആ സമയത്ത് നിനക്ക് ശിവനായിട്ട് അവിഹിതം ഉണ്ടാക്കിയ പോരെ, ഇനിയിപ്പം നിനക്ക് രുക്മിണിയായിട്ടും.
രുക്മിണി ഭാര്യയായിരുന്നല്ലോ.
ആ, അതെ, ര- ആ, അല്ല രുക്മിണി അല്ല, രാധയായിട്ട്, സോറി ഞാൻ രാധ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ.
അപ്പോൾ കുറച്ച് ആൾക്കാർ, എല്ലാവരും ഒന്നും പറയുന്നില്ല, പക്ഷെ രാധ രാധാകൃഷ്ണൻ ഒരുപാട് ഫാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ശരിക്കുള്ള ഭാര്യ രുക്മിണിയാണ്, അത് മറന്നു.
രുക്മിണിയെ പക്ഷെ നമ്മള് ശരിക്കും രാധാകൃഷ്ണ ആ പ്രണയമാണ് നമ്മൾ വാഴ്ത്തി പറയുന്നത്.
അതെ അതെ, അതാണ് ഭയങ്കരമായിട്ട് എല്ലാവരിലേക്കും എത്തിയിട്ടുള്ളത്.
അതെ.
അപ്പോൾ അതുകൊണ്ട്
അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ നെഗറ്റീവുകൾ വരും അല്ലെ? അങ്ങനെ
നെഗറ്റീവ് എന്തായാലും ആ, ഇപ്പം ഏതെന്റെ വീഡിയോസ് ആണെങ്കിലും അതിലൊരു നാലഞ്ച് നെഗറ്റീവ് കമന്റ്സ് ഞാൻ കാണാറുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു ഈ ഒരു ബേസ് ചെയ്യുന്ന സമയത്ത് ഈ ശിവൻ അല്ലെങ്കിൽ പാർവതി, അപ്പം ഭക്തി അല്ലെങ്കിൽ നിരീശ്വരവാദികൾ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ.
അതെ അതെ.
അപ്പോൾ അവർ വന്നിട്ട് എന്തൊക്കെയോ പറയാറുണ്ട്. ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്യാറില്ല,
മൈൻഡ് ചെയ്യണ്ട, അത് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോവാ.
മുന്നോട്ട് പോട്ടെ.
ഒരുപാട് നമുക്കിനിയും ഓരോ ആൾക്കാരുടെ ഇങ്ങനെ കേൾക്കാനുണ്ട്, ശിവന്റെയും പാർവതിയുടെയും കൃഷ്ണന്റെയും പിന്നെ പുതിയ പുതിയ ഭഗവാന്മാർ.
അതെ. എല്ലാം ചെയ്യാറുണ്ടെങ്കിൽ പോലും ഇതാണ് ആൾക്കാരിലേക്ക് എത്താറ്.
ഒരുപാട് നന്ദി ഇത്രയും സമയം ചെലവഴിച്ചതിൽ.
Thank you. സന്തോഷം.
Thank you.